കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് 1657-ാം നമ്പർ SNDP ശാഖയിൽ ഗുരുസമാധി ദിനം ആചരിച്ചു. ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഭാഗവതപാരായണം, അന്നദാനം എന്നിവ നടത്തി.
മഹാസമാധി ലോകമെമ്പാടുമുള്ള ശ്രീനാരായണീയർ വളരെ ഭക്തിപൂർവ്വം ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി SNDP union Kayamkulam ഇതിന്റെ ഭാരവാഹികൾ 1657 ശാഖയിലെത്തിയപ്പോൾ അവിടെയും മന്ദിരത്തിൽ വളരെ ഭക്തിപൂർവ്വം സമാധി ആചരിക്കുകയുണ്ടായി. അതിൽ കായംകുളം SNDP union ഭാരവാഹികളും പങ്കെടുത്തു. യൂണിയന്റെ 51 ശാഖകളിലും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാം SNDP യോഗം ത്തിന്റെ ഭാരവാഹികൾ സംബന്ധിക്കുന്ന കൂട്ടത്തിൽ
കായംകുളം SNDP union president Chandradas, union councillor Panakkal Devarajan, councillor Sajith Munambel Babu, ശാഖായോഗം secretary Purushothaman, president Sasi Koodarathil, vice president K Murukesan, managing committee അംഗങ്ങളായ ശശി കണ്ടത്തിൽ, തമ്പി പൊല്ലാരിക്കൽ, സത്യപാലൻ തോട്ടത്തിൽ, ജഗന്നാഥൻ, മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗുരുസമാധി ആചരിച്ചു. അതിനോടനുബന്ധമായിട്ട് ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, അന്നദാനം എന്നിവ നടത്തപ്പെട്ടു.
News bureau, Kayamkulam.